Rajakumary സേനാപതി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നടപ്പാലം പുനഃസ്ഥാപിച്ചില്ലെന്ന് പരാതി. പന്നിയാർപ്പുഴയ്ക്ക് കുറുകെ ഉണ്ടായിരുന്ന കോൺക്രീറ്റ് നടപ്പാലമാണ് കഴിഞ്ഞ വർഷമുണ്ടായ ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ തകർന്നു വീണത്. അധികാരികൾക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും പ്ലസ് ടു സ്കൂളിലേക്കും വിദ്യാർത്ഥികൾ പോയിക്കൊണ്ടിരുന്ന വഴിയാണ്. കഴിഞ്ഞ വേനൽക്കാലത്ത് പെയ്ത വലിയ മഴയിൽ പേത്തൊട്ടി ഉരുൾപൊട്ടലുണ്ടായപ്പോൾ വന്ന വെള്ളത്തിൽ ഈ പാലം മതിയായ മരത്തടികൾ വന്ന് ഇടിച്ച് പാലം തകർന്ന് താഴെ പോയി.
രാജകുമാരി പഞ്ചായത്തിലെ കുളപ്പാറച്ചാൽ ഒമ്പതാം വാർഡിനെയും സേനാപതി പഞ്ചായത്തിലെ മാർബസിൽ സ്കൂളിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടായിരുന്നു പാലം നിർമ്മിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികൾ, തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് 2 കിലോമീറ്റർ താഴെ ദൂരം കൊണ്ട് എത്തിച്ചേരാൻ കഴിഞ്ഞിരുന്നു. പാലം തകർന്ന അന്നു മുതൽ 3 കിലോമീറ്ററോളം ചുറ്റിയാണ് സേനാപതി സ്കൂൾ, അമ്പലം തുടങ്ങിയിടങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട അവസ്ഥയാണ്. നവകേരള സദസ്സിൽ സ്കൂൾ അധികൃതർ പരാതി നൽകിയതിനെ തുടർന്ന് ബ്രിഡ്ജസ് വിഭാഗത്തിലുള്ളവർ എസ്റ്റിമേറ്റ് എടുത്ത് പരിശോധന നടത്തിയതല്ലാതെ മറ്റ് നടപടികൾ ഉണ്ടായിട്ടില്ല എന്നാണ് പ്രദേശവാസികളുടെ പരാതി. പഞ്ചായത്ത്, എംഎൽഎ തുടങ്ങിയവരുടെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.